ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കോൺക്രീറ്റ് ഡിവൈഡറിൽ ഇടിച്ച് യാത്രക്കാരായ രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. കൊടകര സ്വദേശികളായ അമ്മയ്ക്കും മകൾക്കുമാണ് പരിക്കേറ്റത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന കുട്ടിയും ഓട്ടോ ഡ്രൈവറായ വെണ്ടൂർ സ്വദേശി ഷാജിനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാലിന് പരിക്കേറ്റ യാത്രക്കാരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. ആമ്പല്ലൂർ വടക്കുമുറിയിലേക്ക് ഓട്ടം പോകുന്നതിനിടെ ഡ്രൈവർക്ക് തല ചുറ്റിയതാണ് ഓട്ടോ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കാൻ കാരണം. ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാതയോരത്ത് അപകട സൂചനയ്ക്കായി വെച്ചിരുന്ന ഡിവൈഡറിലേക്കാണ് ഓട്ടോ ഇടിച്ചു കയറിയത്. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.